മിഴി പൂട്ടി മറച്ചതും ചൊടി കൂട്ടി മായ്ച്ചതും എന്നിലെ പ്രണയമല്ലേ? നിനക്കായി ഞാനേകിയ മധുരമല്ലേ? അകലേക്കു പെയ്തൊഴിഞ്ഞു തീർന്നു പോയൊരു മഴയായി നീ നനയ്ക്കാതെ എന്നെ പുണരാതെ അണയാതെ തീർന്നതെന്തേ? ഏതോ മരച്ചില്ലയിൽ ഗ്രീഷ്മപ്പൂക്കളായി മഴ പെയ്തു തീരും മുൻപേ നീ തോർന്നുവോ? ഹൃദയാകാശം വേനല എരിയ ഏതോ മരച്ചില്ലയിൽ ഗ്രീഷ്മ പൂക്കളായി നീ തുളുമ്പിയോ?
അന്തിമുകിൽ കാറണഞ്ഞു നെഞ്ചിനുള്ളിൽ, കണ്ണീരു പെയ്യും കാലം ഓർമ്മ നനച്ചിടുന്നു. വെള്ളി നില പെണ്ണൊരുത്തി മാഞ്ഞിടുന്നേ, കരിങ്കാരൻ കെട്ടിനുള്ളിൽ പോയൊളിച്ചേ. എന്നാലും തേയേ എന്നെ മറന്നോ, കൂരിരുൾ കൂട്ടിലും ഞാൻ തനിയേ. എന്നാലും തേയേ എന്നെ മറന്നോ, കൂരിരുൾ കൂട്ടിൽ ഞാൻ തനിയേ. അന്തിമുകിൽ കറണഞ്ഞു നെഞ്ചിനുള്ളിൽ, കണ്ണീരു പെയ്യും കാലം ഓർമ്മ നനച്ചിടുന്നു. കണ്ണീരു പെയ്യും കാലം ഓർമ്മ നനച്ചിടുന്നു. ആ ഓ വേനലെല്ലാം ഏറ്റ് കരിഞ്ഞ് വേർപാടും കൊണ്ടു കരഞ്ഞ് കരമുള്ളിൽ നോവതുമേറ്റ് ചങ്കു പിടഞ്ഞിടുമ്പോ, വേനലെല്ലാം ഏറ്റ് കരിഞ്ഞ് വേർപാടും കൊണ്ടു കരഞ്ഞ് കരമുള്ളിൽ നോവതുമേറ്റ് ചങ്കു പിടഞ്ഞിടുമ്പോൾ, പാടാൻ മറന്നൊരു പാട്ടും പാതിയിൽ തീർന്നു മുറിഞ്ഞേ, കാലങ്ങൾ കാത്തതുമിങ്ങനെ വേർപെട്ടു പോകാനോ. പാടാൻ മറന്നൊരു പാട്ടും പാതിയിൽ തീർന്നു മുറിഞ്ഞേ, കാലങ്ങൾ കാത്തതുമിങ്ങനെ വേർപെട്ടു പോകാനോ. ഇല്ലിനി ജീവിതമൊന്നും അറടി മണ്ണിൽ തീർന്നു ഒതുങ്ങുവാനോ. കാണാനും പാടില്ലാണ്ട് മിണ്ടാനും പാടില്ലാണ്ട്, കാണാനും പാടില്ലാണ്ട് മിണ്ടാനും പാടില്ലാണ്ട്, പായയിൽ പാതി തളർന്നു കിടപ്പതു ഞാനല്ലേ, പായയിൽ പാതി തളർന്നു കിടപ്പതു ഞാനല്ലേ. എന്നാലും ദേവിയേ എന്നെ മറന്നോ, കൂരിരുൾ കൂട്ടിൽ ഞാൻ തനിയേ. എന്നാലും ദേവിയേ എന്നെ മറന്നോ, കൂരിരുൾ കൂട്ടിൽ ഞാൻ തനിയേ. അന്തിമുകിൽ കാറണഞ്ഞു നെഞ്ചിനുള്ളിൽ കണ്ണീരു പെയ്യും കാലം ഓർമ്മ നനച്ചിടുന്നു. വെള്ളി നില പെണ്ണൊരുത്തി മാഞ്ഞിടുന്നേ, കരിങ്കാർ കെട്ടിനുള്ളിൽ പോയൊളിച്ചേ. എന്നാലും തേ എന്നെ മറന്നോ, കൂരിരുൾ കൂട്ടിൽ ഞാൻ തനിയേ, കൂരിരുൾ കൂട്ടിൽ ഞാൻ തനിയേ. ഓ ആ
കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ലക്ഷ്യത്തോടെ നമ്മുടെ ഒരു സുഹൃത്ത് തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ് your channel.
അതിലൂടെ വരുന്ന കലാകാരന്മാർ ഉയർന്നു വരട്ടെ, മുഖ്യധാരയിലെത്തട്ടെ എന്ന ആഗ്രഹത്തോടു കൂടി, പ്രാർത്ഥനയോടുകൂടി ചാനലിന് എൻ്റെ വിധ എല്ലാ ആശംസകളും നേരുന്നു. തുടർന്ന് എൻ്റെയും പാട്ടുകൾ ആ ചാനലിലൂടെ പ്രതീക്ഷിക്കാം എന്നുറപ്പോടെ തൽക്കാലം നിർത്തുകയാണ്. യുവർ ചാനലിൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. ഞാനും എൻ്റെ കുടുംബവും എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ കൊടുക്കുക. നല്ല കലാകാരന്മാർ അതിലൂടെ വളർന്നു വരട്ടെ, ഉയർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.